ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഈസിയും ടേസ്റ്റിയുമായിട്ട് എങ്ങനെയാണ് ഒരു എഗ്ഗ് ഫ്രൈ റെഡിയാക്കി എടുക്കാമെന്ന് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 3 കോഴിമുട്ട ഇതുപോലെ ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട പുഴുങ്ങുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിടുകയാണെങ്കിൽ ഇതുപോലെ പൊട്ടാതെ കിട്ടും കേട്ടോ. നമുക്കിനി ആ മുട്ടയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇതാ കണ്ടോ, നല്ലപോലെ പൊട്ടാതെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ദാ 3 മുട്ടയൊന്ന് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. മുട്ട കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കനത്തിലും അല്ലെങ്കിൽ കനം ഇല്ലാതെയും ആയിപ്പോകരുത് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഒരു മുട്ട ഒരു 4-5 പീസ് അത്ര തന്നെ മതിയാവും കേട്ടോ. അങ്ങനെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ പതുക്കെ ഒന്ന് മുട്ട എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ്ട് ഇതുപോലെ പതുക്കെ അമർത്തിയാൽ മതിയാകും. നമ്മുടെ മുട്ടയിൽ നിന്നും ആ മഞ്ഞയില്ലേ ആ ഭാഗം വിട്ടു പോരരുത് കേട്ടോ. പതുക്കെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇതാണ്ടോ, പതുക്കെ ഒരു 5 പീസ് ഈ ഒരു മുട്ടയിൽ നിന്നും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലാ പീസും ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ, മഞ്ഞയൊന്നും വിട്ടു പോന്നിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അമർത്തി കട്ട് ചെയ്യരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ മഞ്ഞയെല്ലാം വെള്ളത്തിൽ നിന്ന് വിട്ടു പോരും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട മസാലയൊന്ന് തയ്യാറാക്കാം. അതിലേക്കായിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂണ് പെരുംജീരകം പൊടിച്ചത്, 2-3 പിഞ്ച് ഗരം മസാല, 1/2 സ്പൂണ് കുരുമുളക് പൊടി, ഒരു 1/4 സ്പൂണ് ഉപ്പ്. അതും കൂടെയായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഈ പൊടികളൊക്കെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മസാലയെല്ലാം മുട്ടയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അതൊക്കെ ലൂസായിട്ട് പോയിക്കോളും. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് കട്ടിക്ക് വേണം മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതുണ്ടോ, ഇതുപോലെ വേണം കേട്ടോ ഇതിൻ്റെ ഒരു അളവ്. മസാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ മുട്ടയുടെ പീസും ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കണം കേട്ടോ. തേച്ച് പിടിപ്പിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ മഞ്ഞ ഭാഗമില്ലേ അത് ഇതിൽ നിന്ന് വിട്ടു പോരാണ്ട് നോക്കണം കേട്ടോ. പതുക്കെ വേണം ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതാ ഞാൻ ഇതെല്ലാം മസാല തേച്ചിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ മസാല തേച്ച് ആ സമയം തന്നെ പൊരിച്ചെടുക്കാവുന്ന കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക നമ്മുടെ ഈ ഒരു എഗ്ഗ് ഫ്രൈക്ക്. ഇതാ നല്ല പോലെ ഒന്ന് പാൻ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഓരോരോ എഗ്ഗുകൾ പീസില്ലേ വെച്ചെടുക്കാം കേട്ടോ.
ഇതെല്ലാ പീസും ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ വെച്ചിട്ട് വേണം ഇതെല്ലാം വെക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. ആ മഞ്ഞക്കരുവിൻ്റെ ആ ഭാഗമില്ലേ, അത് പൊട്ടിത്തെറിക്കും കേട്ടോ. അതുകൊണ്ട് സിമ്മിൽ വെച്ച് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഇതാ എല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ആ അടിഭാഗമില്ലേ, അത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇതുപോലെ ഓരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാണ്ടോ, എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ തന്നെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞും പോകും. ആ മഞ്ഞക്കരുവിൻ്റെ ആ ഭാഗമില്ലേ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് സിമ്മിൽ വെച്ച് തന്നെ വേവിക്കണം. ഇതാണ്ടോ, വെളിച്ചെണ്ണ ആയതുകൊണ്ട് നല്ലപോലെ പതഞ്ഞ് വരുന്നുണ്ട്, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ എഗ്ഗ് ഫ്രൈ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. നമുക്കിത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഇല്ലേ അങ്ങനെയും കഴിക്കാം കേട്ടോ. എഗ്ഗ് ഇങ്ങനെ പുഴുങ്ങി കൊടുക്കുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവരിങ്ങനെ ഓരോരോ പീസായിട്ട് കഴിച്ചോളും കേട്ടോ. നല്ല രുചിയാണ് ഇങ്ങനത്തെ ഒരു എഗ്ഗ് ഫ്രൈ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ. ഇതാ ഏകദേശം നമ്മുടെ എഗ്ഗൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. മസാലയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇങ്ങനെ പൊരിയുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. ആ കറിവേപ്പിലയുടെയും മസാലൻ്റെയും ആ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു മണം ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു എഗ്ഗ് ഫ്രൈ വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നിങ്ങൾ റെഡിയാക്കി എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പി കേട്ടോ. ഇതുണ്ടോ, ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു പാനിൽ തന്നെ ഇല്ലേ ഒരു വലിയുള്ളി കട്ട് ചെയ്തതും ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ ഒന്ന് കീറിയതും കൂടി ഇട്ടിട്ട് ഒരു പിഞ്ചുപ്പ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു മസാല കഴിക്കാൻ നല്ല രുചിയായിരിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതാണ്ടോ, ഇതെല്ലാം ഞാൻ ഫ്രൈ ചെയ്തിട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആ വഴറ്റിയ ഉള്ളിയില്ലേ, അത് ഇതിന് മുകളിലൂടെ കുറച്ചൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇടുമ്പോഴും ഈ മുട്ടൻ്റെ കൂടെ ഉള്ളി കൂടെ കഴിക്കുമ്പോഴല്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ കൊടുക്കാം. വലിയവരൊക്കെ ആകുമ്പോൾ നമുക്ക് ഉള്ളി കൂടിട്ടിട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല രുചിയായിരിക്കും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇതിൻ്റെ മേലെ കുറച്ച് തൂക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ചോറിൻ്റെ കൂടെയോ നമ്മുടെ ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കണ്ടോ. വളരെ അധികം കുറേ മസാലകളുടെ ആവശ്യമൊന്നുമില്ല. കുറച്ച് മാത്രം, രണ്ടോ മൂന്നോ പൊടികളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ ഈസിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ ഒരു അടിപൊളി എഗ്ഗ് ഫ്രൈ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ ഒരു പീസ് എടുക്കുക, അതിൻ്റെ കൂടെ ഈ കുറച്ച് ഉള്ളി കൂടെ ചേർത്തിട്ട് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ.